പല്ലാരിമംഗലത്ത് സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പല്ലാരിമംഗലം അടിവാട് സൗജന്യ ഹജ്ജ് സേവന കേന്ദ്രം ആരംഭിച്ചത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. O E Abbas, Nisamol Ismail, P K Moidu, M M Backer, Abu Kodathappally, M M Basheer, N P Shah Jahan, Nishad, Abid തുടങ്ങിയവർ പ്രസംഗിച്ചു.
അപ്പോൾ ഓരോ വർഷവും പോയി വരുന്ന ഹാജിമാരെ പിന്നീട് കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. എല്ലാ നിലയിലും ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ഈ വർഷം പോയി വന്നവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയുണ്ടായി. ഏറ്റവും നല്ല നിലയിലാണ് അത്. ഇപ്പോൾ നമ്മളിവിടെ ഈ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കുന്ന സമയം മുതൽ ഹജ്ജ് നിർവഹിച്ച് തിരിച്ച് നാട്ടിലെത്തുന്നത് വരെ, അല്ലെങ്കിൽ വീട്ടിലെത്തുന്നത് വരെ ഓരോ കാര്യങ്ങൾക്കകത്തും ഗവൺമെന്റും ഹജ്ജ് കമ്മിറ്റിയും അതിന് നേതൃത്വം കൊടുക്കുന്ന വോളണ്ടിയർമാരും ഒക്കെ പൂർണ്ണമായി അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുകയാണ്.
G T V News, Pallarimangalam.